ഡിയർ ഫ്രണ്ട്സ്, ഈ ക്രിസ്ത്യാനിറ്റി വളർന്നു വന്നത് തന്നെ വളരെയധികം പ്രതികൂലമുള്ള നാട്ടിലാണ്, അല്ലേ? റോമാ സാമ്രാജ്യം ലോകമടക്കി ഭരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, ക്രിസ്ത്യാനിറ്റിയുടെ ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അവിടെയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം രാജാക്കന്മാരും നേതാക്കന്മാരും അധികാരികളും ഒക്കെ ഈ ക്രിസ്തു മാർഗത്തെ നശിപ്പിക്കാൻ, ഇല്ലായ്മ ചെയ്യുവാൻ, അതിനെ തടയിടാൻ ശ്രമിച്ചിട്ടുണ്ടോ, അവരൊക്കെയും ലോകത്തു നിന്ന് മാറിപ്പോയിട്ടുണ്ട്, മാറ്റപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ക്രിസ്ത്യാനിറ്റി ഇന്നും എന്താണ്, അനസ്യൂതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തടയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ മാർഗത്തിൻ്റെ വഴി തടയുവാനും ആ മാർഗത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ കത്തിക്കുവാനും അത് പ്രചരിപ്പി പ്രചരിപ്പിക്കരുതെന്നും അത് ദോഷകരമായി ബാധിക്കുമെന്നും ഒക്കെ സമൂഹത്തോട്, അതിൽ വിശ്വസിക്കുന്ന സമൂഹത്തോട് കൽപ്പിച്ചിട്ട് എന്താണ്, അതിന്നുവരെ നിന്നു പോയിട്ടില്ല. ഈ ക്രിസ്ത്യൻ മാർഗമില്ലെങ്കിൽ ക്രിസ്തു മാർഗം ആദ്യമായി ജനിക്കുന്നത് റോമാ സാമ്രാജ്യത്തിലാണ്, അവരുടെ ഭരണത്തിൻ്റെ കീഴിലാണ്. അന്ന് ജെറുസലേം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് റോമൻ കൈസറുടെ കാലത്താണ്. അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. മിണ്ടരുതെന്നും ആരെങ്കിലും യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് പറഞ്ഞാൽ അവരെ കൊല്ലണമെന്നും ഒക്കെ പറഞ്ഞൊരു നാട്ടിലാണ് ഇത് ഉദയം ചെയ്തത്. അവിടുന്ന് അന്ന് മുതൽ ഇന്ന് വരെയും ക്രിസ്ത്യാനിറ്റി സുഗമമാകുന്നൊരു അന്തരീക്ഷത്തിലൂടെയല്ല, പാതയിലൂടെയല്ല നടന്നു കയറിയത്. അത് നടന്നു കയറിയത് കല്ലും മുള്ളും നിറഞ്ഞ വളരെ കഠിനമാകുന്ന മാർഗത്തിലൂടെയാണ് നടന്നു കയറിയത്. യേശു ക്രിസ്തു എന്ന് പറയുന്ന ക്രിസ്തു മാർഗത്തിൻ്റെ ഉപജ്ഞാതാവായിരിക്കുന്ന ആരംഭകനായിരിക്കുന്ന യേശുവിനെ ക്രൂശിച്ചു കൊന്നു. അതിനുശേഷമുള്ള പന്ത്രണ്ട് അപ്പോസ്തലന്മാർ പതിനൊന്ന് പേരെയും രക്തസാക്ഷികളാക്കി മാറ്റി, ഇല്ലെങ്കിൽ രക്തസാക്ഷികളായി മാറി. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് അത് ഏറ്റെടുത്തു വന്ന അനേകർ മരണത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇന്നും അനസ്യൂതമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാണ് ക്രിസ്തു മാർഗമെന്ന് പറയുന്നത്. അപ്പോഴാണ് ഇവിടെ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ധരിക്കുന്ന തൊപ്പി വിൽക്കരുത്, ആ കോട്ട് വിൽക്കരുത്, അതിൻ്റെ മുഖംമൂടി വിൽക്കരുത്, അതിൻ്റെ റാലികളിൽ പങ്കെടുക്കരുത്, ഏ ക്രിസ്മസ് പ്രോഗ്രാം നടത്താൻ പാടില്ല, അന്നത്തെ ദിവസം മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനം ആഘോഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ ഓലപ്പാമ്പുകളെ കാണിച്ച് ക്രിസ്തുമാർഗത്തെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. രാജവെമ്പാലയെ കണ്ട ചരിത്രങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇല്ലെങ്കിൽ ഘോരമാകുന്ന മഹാനക്രത്തെ കണ്ട ചരിത്രങ്ങൾ ക്രിസ്ത്യാനിറ്റിയുടെ മുമ്പിലുണ്ട്. പിന്നെയാണോ ഈ ഓലപ്പാമ്പ് കാണിച്ച് ക്രിസ്തുമാർഗത്തെ തടയാൻ ശ്രമിക്കുന്നത്? ഒരിക്കലും എന്താണ് ക്രിസ്തുമാർഗമെന്ന് പറയുന്ന ആർക്കും തടയിടാൻ കഴിയാത്ത ഒന്നാണ്. കാരണം ജെറുസലേമിൽ കേവലം നൂറ്റി ഇരുപത് പേരാൽ, ഇല്ലെങ്കിൽ വെറും പന്ത്രണ്ട് പേരാൽ ആരംഭിക്കുന്നൊരു മാർഗം പിന്നീട് നൂറ്റി ഇരുപത് പേരിലേക്കും അവിടുന്ന് മൂവായിരത്തിലേക്കും പിന്നീട് അങ്ങോട്ടെന്താണ് എണ്ണിക്കൂടാൻ കഴിയാത്ത അത്ര ജനസമൂഹങ്ങൾ അതിന് പിന്നിൽ അണിനിരന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. ഇത് ക്രിസ്തു എന്ന് പറയുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് എന്താണ് ആ വളർന്നു വന്ന മാർഗമാണ്. ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് ദൈവപുത്രനാകുന്ന യേശു ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളാണ്. ആ യേശു തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഇതിൻ്റെ അടിസ്ഥാന കല്ലെന്ന് പറയുന്ന മൂലക്കല്ലെന്ന് പറയുന്നത്. അപ്പോൾ യേശു തന്നെ വായിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്ന് യേശു പറഞ്ഞതാണ്. അപ്പോൾ അന്നു മുതൽ ഇങ്ങോട്ട് ഇതിനെ തകർക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും ഇതിൻ്റെ ഓരോ പ്രവർത്തന മേഖലകളെയും ബന്ധിക്കുവാൻ അനേക രാജാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ ശ്രമിച്ചിട്ട് പിന്നീട് അവർ ഇതിൻ്റെ വക്താക്കളായി മാറിയതല്ലാതെ ഇതിൻ്റെ അനുഗാമികളാരും ആ മാർഗത്തിലേക്ക് പോയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു മഹത്വമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഓലപ്പാമ്പ് കാണിച്ച് ഈ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കരുതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്. ഞങ്ങൾ എതിർക്കില്ല, വാളെടുക്കില്ല, ഞങ്ങളൊരിക്കലും എന്താണ് വയലൻ്റ് ആവില്ല. ഞങ്ങളുടെ മാർഗം സമാധാനമാണ്, സന്തോഷമാണ്, പ്രത്യാശയാണ്. അത് ഞങ്ങൾ സഹിഷ്ണുതയോടുകൂടി എന്ത് ചെയ്യും? ഞങ്ങളതിനെ നല്ലതുപോലെ മുമ്പോട്ട് നയിച്ചു കൊണ്ടുപോകും. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും അസഹിഷ്ണുത ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഭാഗമേ അല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇതിനാരാണോ തടയിടാൻ ശ്രമിക്കുന്നത് അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് അവരെ കൂടെ കൂട്ടിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു മാർഗമാണ് ക്രിസ്തു മാർഗം. ആദ്യമായി ശക്തമാകുന്ന ഒരു പ്രതികൂലമുണ്ടായത് ശൗലെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ്. ക്രിസ്ത്യാനിറ്റിക്ക് ഏറ്റവും കൂടുതൽ ആ ദോഷകരമായി ബാധിച്ച ഒരു വ്യക്തിയായിരുന്നു ശൗലെന്ന് പറയുന്നത്. ആ ശൗലെന്ന് പറയുന്ന വ്യക്തി പിന്നീട് പൗലോസായി മാറിയിട്ട് ബൈബിളിലെ മഹത്തരമാകുന്ന പത്ത് പതിനാല് പുസ്തകങ്ങൾ എഴുതി ചേർക്കുവാൻ കഴിഞ്ഞത് ആ വ്യക്തിയിലൂടെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ക്രിസ്ത്യാനിറ്റി വളർന്നു വന്നത്. ആരെങ്കിലും ഇതിനെ എതിർക്കുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും അടുത്ത കൊല്ലം നിങ്ങൾ ഇതിൻ്റെ അകത്തെ ഒരു ഭാഗമൊക്കാകുകയും ഞങ്ങളോട് ചേർന്ന് ക്രിസ്തുവിനെ ആരാധിക്കുകയും ക്രിസ്മസ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അല്ലേ? അതുകൊണ്ടെന്താണ് ഇപ്രകാരമുള്ള വിരട്ടലുകൾ, ഓലപ്പാമ്പുകളെ കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ക്രിസ്ത്യാനിറ്റി ആണെങ്കിൽ അത് വൃഥാവായി പോകത്തേ ഉള്ളെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും എന്താണ് വളരെ മനോഹരമായി നിങ്ങൾ എവിടെയാണോ വേണ്ടെന്ന് പറഞ്ഞത് അവിടെ ഇതിൻ്റെ ആഘോഷങ്ങൾ നടക്കും. ആയിരക്കണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കും. ഇത് നടക്കുന്നത് മിക്കവാറും ഈ ആഘോഷങ്ങൾ ഇരുപത്തിനാല് രാത്രിയിൽ തന്നെ ആരംഭിച്ച് ഇരുപത്തിയഞ്ച് ഓടുകൂടി അത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ പകൽ ഇതിൻ്റെ പ്രോഗ്രാമുകൾ വേണ്ടെന്ന് പറഞ്ഞാൽ മനോഹരമായി രാത്രിയിൽ അവർ പങ്കെടുത്ത് അവരത് വിജയിപ്പിച്ചതിന് ശേഷം പകൽ പോയി മുൻ പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ കൂടി എന്താണ് ആ ജന്മദിനത്തിൽ കൂടി വേണം ഞങ്ങൾ പങ്കാളികളാകും. അവിടെയും ഞങ്ങൾ സമാധാനത്തോടു കൂടി ഞങ്ങൾ ഭാഗവക്കാകും. ഞങ്ങളൊന്നിനെയും എതിർക്കില്ല. എതിർക്കുന്നത് ഞങ്ങളുടെ മാർഗമല്ല. ഞങ്ങൾ എതിർക്കുന്നത് എന്തിനെയാണ്? ഞങ്ങൾ എതിർക്കുന്നത് ജഡരക്തങ്ങളെയല്ല. ഞങ്ങൾ എതിർക്കുന്നത് സാത്താന്യ ശക്തികളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അത് ഈ ലോകത്തിലുള്ളതല്ല, അത് അന്ധകാരമാണ്, അത് മറ്റൊരു ലോകത്തിൻ്റെ അധിപതിയാണ്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിറ്റി എന്താണ് ഒരിക്കലും ഇപ്രകാരമുള്ള വിരട്ടലുകൾക്ക് മുമ്പിൽ തകർന്നു പോകില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങൾ നോക്കുക, ഇപ്രകാരമുള്ള ഭീഷണികളും വിരട്ടലുകളും ഒക്കെ ഉണ്ടായിട്ട് ഓരോ സ്ഥലങ്ങളിൽ നടക്കുന്ന റാലികൾ, പതിനായിരക്കണക്കിന് ആളുകളാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. വീഡിയോ ഒക്കെ ഇങ്ങനെ എന്താണ് ഫേസ്ബുക്കിലും യൂട്യൂബുകളിലുമൊക്കെ എന്താണ് അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അവർ പാട്ടുപാടി നൃത്തം ചെയ്ത് ആ റാലികളിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇന്ത്യ ഒരു മതേതര രാജ്യമല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മുടെ ഭരണഘടന എഴുതി ചേർത്ത് വെച്ചിരിക്കുന്നത്, അല്ലേ? സിഖ് മതത്തിൻ്റെ ഒരു ഇപ്രകാരമുള്ള ആഘോഷങ്ങളെ നിങ്ങൾക്ക് വിലക്കാൻ കഴിയുമോ? ബുദ്ധമതത്തിൻ്റെ വിലക്കാൻ കഴിയുമോ? ജൈനമതത്തിൻ്റെ വിലക്കാൻ കഴിയുമോ? അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വിലക്കാൻ കഴിയുമോ? ഒന്നും വിലക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങൾ ദുർബലരായിരിക്കുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനെ തടയിടാൻ ശ്രമിക്കുമ്പോൾ? ഇതൊരു ദുർബല മാർഗമല്ല. നിങ്ങളുടെ മനസ്സിലങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ശക്തിയുടെ മാർഗമാണ്. ഞങ്ങൾക്കൊരിക്കലും എന്താണ് പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. വാളും പരിചയും കത്തിയും കുന്തവുമെന്നും എടുത്തുകൊണ്ടൊരിക്കലും ഒരു ക്രിസ്ത്യാനിറ്റി, ഒരു ക്രിസ്തീയ വിശ്വാസി ആർക്കെതിരെയും എന്താണ് പടവെട്ടാൻ പോവില്ല. അവൻ്റെ ആയുധം പ്രാർത്ഥനയാണ്, സമാധാനമാണ്. ആ സമാധാനത്തിൻ്റെ സന്ദേശമാണ് ക്രിസ്തു ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ സന്ദേശം ഞങ്ങൾ ഏത് പ്രതികൂലത്തിന് നടുവിലും എന്താണ് വിളിച്ചു പറയും. അതിലേക്ക് ആളുകൾ വരുമ്പോൾ ഞങ്ങൾ ഹാർദവമായി അവരെ സ്വാഗതം ചെയ്യും. അവരെയും കൂട്ടി ഇനിയും ഇതിലും കഠിനമാകുന്ന നിയമങ്ങളുണ്ടാക്കിയാലും ഭീഷണികളുണ്ടായാലും അതിൻ്റെ എല്ലാം മധ്യേ ഞങ്ങളെന്താണ് ധൈര്യപൂർവ്വം ആ ക്രിസ്തു എന്ന് പറയുന്ന ആ അടിസ്ഥാനത്തിന്മേൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പ്രോഗ്രാമുകളെല്ലാം വളരെ ഭംഗിയോടെ ചെയ്ത് ഞങ്ങളെന്താണ് ജനത്തിന് ഈ സമാധാനത്തിൻ്റെ സന്ദേശം കൈമാറുക തന്നെ ചെയ്യും. അതിനെ ആർക്കും തടയാൻ കഴിയില്ല. കാരണം ഇത് ദൈവീകമാണ്. അതുകൊണ്ട് തന്നെ ഇത് തുടരും. ഇത്രയും പറഞ്ഞെൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.